ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഒരു ഒബ്ബിട്ടുണ്ടാക്കാമെന്ന് കരുതിയാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കർണാടകക്കാരുടെ കർണാടകയുടെ ഒരു ഒത്തിരി ഫേമസ് ആണ്, ഏറ്റവും ഫേമസ് ആയ ഒരു ഐറ്റമാണ് ഒബ്ബിട്ടെന്ന് പറയുന്നത്. മിക്കവാറും എല്ലാ എത്ര പാവങ്ങളാന്നേലും കല്യാണത്തിനൊക്കെ അത് വെക്കും. അവരുടെ ഒരു ഫേമസ് വിഭവമാണത്. പിന്നെ അത് പല രീതിയിൽ ചെയ്യും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ബേളെ ഒബ്ബിട്ടെന്ന് പറയും, കായ ഒബ്ബിട്ടെന്ന് പറയും. ബേള എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപ്പിൻ്റെ പരിപ്പ് വെച്ചുണ്ടാക്കും. പിന്നെ ഇത് തേങ്ങ വെച്ചുണ്ടാക്കും, കോക്കനട്ട് വെച്ചുണ്ടാക്കും, പിന്നെ ഈന്തപ്പഴം വെച്ചുണ്ടാക്കും. അങ്ങനെ പല പല ഐറ്റംസ് വെച്ച് അത് ഉണ്ടാക്കും, അവർ പ്രിപ്പയർ ചെയ്യും. അവരുടെ ഒരു ഫേമസ് ഐറ്റമാണ് ഈ ഒബ്ബിട്ടെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് ആ ഒബ്ബിട്ട് മാമ്പഴം വെച്ച് ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. അപ്പം മാമ്പഴം ഇപ്പം എല്ലായിടവും സീസണായിട്ടുണ്ട്, എല്ലായിടത്തും നല്ലതായിട്ട് കിട്ടുന്നുണ്ട്, ഒത്തിരി വിലയൊന്നുമില്ല, പിന്നെ എല്ലാവരുടെയും വീടുകളിലുമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇന്നൊരു മാമ്പഴം ഒബ്ബിട്ടുണ്ടാക്കാമെന്ന് കരുതി. അപ്പം എൻ്റെ മോൻ ഇന്നലെ എന്നോട് പറഞ്ഞു, മമ്മി മാമ്പഴം ഒബ്ബിട്ടുണ്ടാക്കി തരണേ മമ്മി, എനിക്ക് ഓഫീസിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ശരി മോനെ. പഴം ഇന്നലെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി ഒബ്ബിട്ട് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് ഇന്ന് മാമ്പഴം കൊണ്ട് ഒബ്ബിട്ടുണ്ടാക്കാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ടൊരു ബാറ്റർ തയ്യാറാക്കി വയ്ക്കാമേ. ഇത് മാവ് നമ്മൾ കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമില്ല. റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ നല്ലതാണ്. ഇപ്പം ഞാനാണെങ്കിൽ മൈദ മാവ് എടുത്തേക്കുന്നത്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമ്മൾ കളറിന് വേണ്ടിയിട്ട്. അത് ഓപ്ഷണലാണ്, ഓരോരോ ഇഷ്ടമാണ്. മഞ്ഞപ്പൊടി വേണമെങ്കിലിടാം, വേണ്ടെങ്കിലിടണ്ട. അടുത്തത് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പ് വേണ്ട, ലൈറ്റായിട്ടൊരു ഉപ്പ് മതി അതിന്. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനെക്കാട്ടിൽ കുറച്ചുകൂടി ലൂസായിട്ട്.
ക്വാണ്ടിറ്റി എല്ലാം അവരവർക്ക് എത്ര വേണോ അത്ര എടുക്കാം. ഞങ്ങളിവിടെ ഇപ്പം ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടു പേർക്ക് ഞാൻ എനിക്ക് വേണ്ട എന്നുള്ള ഇതിലാണ് അവന് മാത്രമായിട്ടാണ് എടുക്കുന്നത്. ഒരാൾക്കുള്ളതേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. ഇത് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേളിൽ ഒരു ശകല എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഉണങ്ങാതിരിക്കാനാണ് എണ്ണ ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഇതിനകത്തോട്ട് മാമ്പഴ ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ മാങ്ങ ഒന്ന് നല്ല നല്ല പഴുത്ത മാങ്ങയാണ്. ഈ മാങ്ങ ഒന്ന് ചെത്തി നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞ് മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കണം. ഇത് നമുക്കിത് ഒന്ന് തോലൊക്കെ ചെത്തി എടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ രണ്ട് മാമ്പഴം എടുക്കുന്നുള്ള, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുള്ള അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പുളിയില്ലാത്ത നല്ല പഴുത്ത മാങ്ങ എടുക്കണം. ഇതൊരു ശകലം പോലും പുളിയില്ലാത്ത മാങ്ങയാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ് നമുക്ക്, അതാണ് ഏറ്റവും നല്ലത്.
ഇത് നമുക്ക് മിക്സി ജാറിനകത്ത് ഇട്ട് നൈസായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ മാമ്പഴമെല്ലാം ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്തുവാന്ന് ചോദിച്ചാൽ നമുക്ക് ഈ മാമ്പഴം നമുക്കൊന്ന് ഒരു പാനിൽ വെച്ച് ചൂടാക്കണം നന്നായിട്ട്. എന്നാൽ പാൻ വെച്ച് പാൻ ചൂടായിട്ടുണ്ടായിരുന്നേ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. നമുക്ക് സ്റ്റൗവിലിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിന് വേണ്ടിയത് തേങ്ങയാണ്. ഇപ്പം നമ്മുടെ മാവിൻ മാങ്ങയ്ക്കകത്ത് മാമ്പഴത്തിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പം തേങ്ങയുടെ വെള്ളം ഒന്ന് വലിയണം. ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കാം, എത്ര വേണോ അത്രയും എടുക്കാവേ. ഇതും കൂടി ഇട്ട് ഇളക്കി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ വെള്ളമയം എല്ലാം പോകണം ഇതിൻ്റെ, അങ്ങനെ എടുക്കണം നമുക്ക്. ഇപ്പം ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മാമ്പഴത്തിന് മധുരമുണ്ട്, പക്ഷെ ഒത്തിരി മധുരമൊന്നും കാണത്തില്ലല്ലോ. നമ്മൾ കഴിക്കുമ്പോൾ ഒരു സ്വീറ്റായിട്ടിരിക്കേണ്ട, അതിനുവേണ്ടി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് പഞ്ചസാര, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇടാം, അല്ല നമ്മൾ വെല്ലം ഉരുക്കി ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. നമ്മുടെ പാനിൽ നിന്നും വിട്ട് വരുന്നതാണ് ഇതിൻ്റെ പരുവ്. അങ്ങനെ നമ്മുടെ മാമ്പഴം തേങ്ങാ മിശ്രിതം ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് കുറുകണം. നമ്മൾ കയ്യിൽ ഉരുണ്ട എടുക്കുന്ന പരുവം ആകണം ഇത്. പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ശകലം കൂടെ ആകാനുണ്ട് ഇത്.
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് നമുക്ക് ചെറുപയർ പൊടിച്ചത് ചേർക്കാം, കപ്പലണ്ടി വറുത്ത് പൊടിച്ച് ചേർക്കാം, മുന്തിരി വറുത്ത് പൊടിച്ച് ചേർക്കാം, അങ്ങനൊക്കെ ചേർക്കാം. പക്ഷെ അങ്ങനെ ചേർക്കുമ്പോഴെന്തുവാന്ന് ചോദിച്ചാൽ നമ്മുടെ ആ മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അത് കാരണം ഞാൻ ഇങ്ങനെയാണ് ഇതിവിടെ ചെയ്യുന്നത്. വേണ്ട, നമുക്ക് ഇതിനകത്തോട്ട് ഇനി ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി പഞ്ചസാര ഇട്ട് പൊടിക്കുമായിരുന്നേ. ഇപ്പൊ തണുക്കുമ്പോൾ ഇത് ശരിയായി. നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാനിൽ നിന്ന് വിട്ടു വരുന്ന വരും ദേട്ട ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്തോട്ട് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യും കൂടെ ഒഴിച്ചിട്ട് തണുക്കാനായിട്ട് ഇവിടോട്ട് മാറ്റി വെക്കാം. ഒരു സ്പൂണൊക്കെ മതി നെയ്യ് കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, അല്ലാതൊന്നുമല്ല. മതി. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാണ് ഞാൻ നെയ്യ് ഒഴിച്ചേക്കുന്നത്. നമുക്ക് ആ ചൂടിൽ തന്നെ ഒന്ന് നന്നായിട്ട് മെൽട്ടായൊക്കെ കിട്ടും. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കിതൊരു പാത്രത്തിലോട്ട് വേണേൽ മാറ്റാം, ഇല്ല ഇങ്ങനെ തന്നെ വേണേലും എടുക്കാം. ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകും. അതുകൊണ്ട് ഇനി നമുക്കിതിനകത്ത് തന്നെ ഇരിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇല്ല മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. ഞാനിപ്പോൾ ഇതിനകത്ത് തന്നെ അങ്ങ് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാങ്കോ മിശ്രിതമെല്ലാം ഞാനിവിടെ ഉരുണ്ടകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാമേ.
നമ്മുടെ കുഴച്ച് വെച്ച മാവെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേണ്ട, മാവൊക്കെ നല്ല ലൂസായി നല്ല ഇതായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ മാവിൽ നിന്ന് കുറേശ്ശെ ഉരുണ്ടകളാക്കി എടുത്തിട്ട് നമുക്കൊരു വാഴയില ഉണ്ടെങ്കിൽ വാഴയില നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് വാഴയില കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ കട്ടിയുള്ള ഒരു കവറിനകത്തോട്ട് ഇങ്ങനെ ഇച്ചിരി എണ്ണ തടവണം. എണ്ണ അല്ലെങ്കിൽ നെയ്യ്, അത് അവരവരുടെ ഇഷ്ടം, എന്ത് വേലും തടവിയിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുത്ത് ഇതിനകത്തോട്ട് വെക്കാം. എന്നിട്ട് ഇതൊന്ന് പരത്താം. നമ്മളിത് ഒരു കൈ വെച്ച് പറ്റത്തില്ല, നമ്മൾ രണ്ട് കൈ വെച്ചും തേണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് പരത്തി കൊടുക്കണം. അതിങ്ങ് തെന്നിയൊക്കെ ഇങ്ങ് വരും. അപ്പോഴാണ് നമുക്ക് ആ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മളിനി ഇതിനകത്തോട്ട് നമ്മുടെ ഉരുണ്ട വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് മൂടണം. എന്നിട്ട് നമുക്കിത് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് കൈ വെച്ച് തന്നെ ഇങ്ങനെ നമ്മുടെ കയ്യിൽ എണ്ണമയം പുരട്ടി വെച്ച് ഇങ്ങനെ നമുക്ക് തട്ടിയെടുക്കാം. ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അടച്ചു കൊടുത്തേച്ച് നമുക്ക് ഒരു പാത്രം വെച്ചിങ്ങനെ അമക്കിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഏത് വലിപ്പത്തിൽ വേണോ ആ വലിപ്പത്തിൽ നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് കൈ വെച്ച് വേണേലും എടുക്കാം, പാത്രം വെച്ചും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പാത്രം യൂസ് ചെയ്യാമെന്ന് ഞാൻ കാണിക്കുകയായിരുന്നു. നമുക്കിവിടെ കല്ല് ചൂടായി കിടക്കണം. കല്ല് ചൂടായി കിടന്നിട്ട് നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് നമ്മൾ ആ കല്ലേലോട്ടിട്ട് ചുട്ടെടുക്കണം. തവ തവ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മുടെ ഇരുമ്പിൻ്റെ ദോശക്കല്ലുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. അതിലോട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. നമ്മുടെ കയ്യുടെ വെള്ളയിലോട്ട് തന്നെ നമുക്കിത് എടുക്കാം. എടുത്തുവച്ച് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തേച്ച് നമുക്ക് പരത്തണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ വലുതാക്കി നമുക്ക് പരത്തിയെടുക്കാം. ഇങ്ങനെ നമുക്കിത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മളിത് ചുടുമ്പോൾ നമ്മൾ സ്ലിം ഇത് സ്ലിം എന്ന് സിമ്മിലേ വെക്കാവുള്ളൂ. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലെ വെക്കരുത്. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്തതും അതുപോലെ ചെയ്തെടുക്കാം. നമ്മുടെ ഒബിട്ട് ഒരു സൈഡ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഇത് സിമ്മിൽ വെച്ച് എടുത്ത് എടുക്കാവുള്ളൂ, വേവിച്ചെടുക്കാവുള്ളൂ. ഒത്തിരി ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്.
ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് ഒഴുക്കാം. ഇപ്പം ഞാൻ നെയ്യ് ഒഴിക്കുന്നില്ല. നമുക്ക് കഴിക്കുന്ന സമയത്ത് നെയ്യ് ഒഴിച്ച് കഴിക്കാം. ഇത് ഇതിൻ്റെ മേളിലോട്ട് ഒഴിച്ചാലും നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കാം. നമുക്ക് എല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ഇതിന് കന്നഡയിലെ ഒബ്ബിട്ടെന്നാണ് പറയുന്നത്. ഇത് കന്നഡക്കാരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ കർണാടകയിലെ അവര് പിന്നെ തുകരബേളയുണ്ടല്ലോ, തുകരബേള വേവിച്ച് അത് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിച്ച് അതൊരു രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് തേങ്ങ മാത്രം വെച്ച് ചെയ്യാം. മാമ്പഴം ഇപ്പം മാമ്പഴ സീസൺ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ മാമ്പഴം വെച്ച് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാ വീടുകളിലും മാവുണ്ടല്ലോ, മാവുണ്ട്, മാമ്പഴമുണ്ട്, മിക്കവാറും എല്ലാ വീടുകളിലും. അപ്പം നമുക്ക് അതൊക്കെ ചെയ്ത് നോക്കാം. അതിനാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഒബ്ബിട്ട് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ ഒരു കാര്യം കൂട്ടുകാരെ, ഇത് നമ്മൾ നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ അടുക്കി അടുക്കി വെക്കരുത്. ഇങ്ങനെ ചൂടാറാനായിട്ട് വെക്കണം. ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ഇനി ഒന്ന് വെക്കരുത്. ഇങ്ങനെ നിരത്തി നിരത്തിയായിട്ട് വെക്കണം. നമ്മൾ പാലപ്പമൊക്കെ ചുട്ട് വെക്കുന്ന പോലെ ആ രീതിയിൽ വേണം വെക്കാനായിട്ട്. നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മാമ്പഴം കൊണ്ടുള്ള ഒബ്ബിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി, ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ, ഒത്തിരി എടുത്തിട്ടില്ല. കാരണം ഞങ്ങളിവിടെ ടിക്കറ്റ് കുറവായ കാരണം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അവരവർക്ക് എത്ര വേണമോ അത്ര എടുത്ത് വെച്ച് ചെയ്യാം. അങ്ങനെ ഇതൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകും ഇത്. വലിയവർക്കും ചെറിയവർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.